അതായത് മുകേഷ് ഏട്ടൻ തന്നെ പറഞ്ഞാണ്, അന്ന് ഈ സുകുമാരി അമ്മയ്ക്ക് ഈ തമിഴിലുള്ള ഇപ്പൊ ഈ നല്ല നടന്മാരെ നടിമാരെ കണ്ട് ഇവിടെ വന്നിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കും, ആ, പ്രിയൻ സാറിനോടൊക്കെ പറഞ്ഞു കൊടുക്കും, ഇന്ന പോലൊരു നടനെ അവിടെ കണ്ടു, അത് വേണമെങ്കിൽ എന്നുള്ളത്, അല്ലെങ്കിൽ ഇവിടെയുള്ള നടന്മാരെ നടിമാരെയൊക്കെ അവിടെ കൊണ്ടുപോകും. അപ്പം ഒരു ദിവസം ഇവരെല്ലാം നിൽക്കുമ്പം സുകുമാരി അമ്മ വന്നിട്ട് പറഞ്ഞു, ആ പ്രിയ, ഒരു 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 ചെക്കൻ എന്താ ഡാൻസ് എന്നറിയോ, ഞാൻ തമിഴിൽ ടി വിയിൽ കണ്ടതാണ്, അപ്പൊ അവനെ ഒന്ന് നോക്ക് നീ, അവനെ ആരാന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടു, അല്ലെ തെലുങ്കുമാരോ കന്നഡക്കാരോ ഒക്കെ കൊത്തിക്കൊണ്ട് പോകും, നല്ല ചെക്കനാണ്, എന്താ ഡാൻസ്, അവൻ സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്നുണ്ട്, നീ അവനെ അന്വേഷിക്കാൻ പറഞ്ഞ് ഇവരന്വേഷിച്ചു. ഇവരന്വേഷിച്ചിട്ട് അവിടെയുള്ള തമിഴിലെ സാറ്റലൈറ്റ് ചാനലുകളിലൊക്കെ വിളിച്ചു വെച്ചപ്പോൾ അവിടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഷോയിലൊന്നും ആരാന്ന് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം പിന്നെയും കാണുമ്പം പ്രിയൻ സാറിനോട് ചോദിക്കുമ്പോൾ, "എന്നാ അന്ന് ഞാൻ പറഞ്ഞവനെ അന്വേഷിച്ചോ? ഇല്ല. അപ്പം പോയി അവനെ വേറെ ആൾ കൊണ്ടുപോയി, ഇനി നിനക്ക് കിട്ടില്ല, ഒരു പാട്ട് സീനിലെങ്കിലും അവനെ കൊണ്ടുപോകും, അവൻ കൊണ്ടുവന്ന അവന്റെ ഡാൻസ് വളരെ നന്നായിട്ടുണ്ടാവും, അതുകൊണ്ട് നീ അവനെ ഒന്നുകൂടെ നോക്കുന്ന് പറയും. പിന്നെയും ഇവർ അന്വേഷിക്കുകയും കിട്ടുന്നില്ല. അങ്ങനെ ഒന്ന് രണ്ട് പടം കഴിഞ്ഞപ്പോൾ ഒരു ലൊക്കേഷനിലിരിക്കുമ്പോൾ ആ ലൊക്കേഷനിലുള്ളൊരു വീട്ടിൽ ടി വി വെച്ചിരിക്കുമ്പം പെട്ടെന്ന് സുകുമാരിയമ്മ ഓടി വന്നിട്ട് ഇവരെ മുകേഷ് ചേട്ടനെയും പ്രിയൻ സാറിനെ കുറിച്ചിട്ട് ഡാ ഡാ വാ വാ വാ, ഞാൻ അന്ന് പറഞ്ഞ പയ്യനുണ്ട് ഇപ്പൊ ടി വിയിൽ, ഓടി വാ നോക്ക് നോക്കുന്ന് പറഞ്ഞ് ഇവരൊക്കെ ഓടി വന്ന് നോക്കിയപ്പോ മൈക്കിൾ ജാക്സൺ, മൈക്കിൾ ജാക്സന്റെ ഷോ ആണ് പറയുന്നത്.
ആൾക്കൊരു ഫ്യൂച്ചർ ഉണ്ടെന്ന് ചേച്ചി മനസ്സിലായി.
ഫ്യൂച്ചർ ഉണ്ടെന്ന് സുകുമാരി ചേച്ചി രക്ഷപ്പെട്ടൊക്കെ ചെയ്തോട്ടെ എന്ന് പറഞ്ഞത്.
രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ.